I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മുംബൈ ഇന്ത്യൻസിന് കൂറ്റൻ സ്കോർ. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസാണ് മുംബൈ നേടിയത്. നാൽപ്പത്തിയൊൻപത് റൺസ് എടുത്ത രോഹിത് ശർമ്മയാണ് ടോപ്പ് സ്കോറർ. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ചേരുന്നുണ്ട്. അനിൽ, സീസണിലെ ആദ്യ ജയം തേടുകയാണ് മുംബൈ. ഈ സ്കോർ ഒരു ആത്മവിശ്വാസമാണോ?
ആത്മവിശ്വാസം നൽകുന്ന ഒരു സ്കോർ തന്നെയാണ് Mumbai Indians പടുത്തുയർത്തിയിരിക്കുന്നത്. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ്. എന്തായാലും സീസണിലെ ആദ്യ ജയം പ്രതീക്ഷയിൽ തന്നെയാണ് ടീമുള്ളത്. ആദ്യ മൂന്ന് മത്സരവും തോറ്റ മുംബൈ വലിയ പ്രതിരോധത്തിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്കോർ നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. മുൻ നായകൻ രോഹിത് ശർമ്മയുടെ പ്രകടനമാണ് മുംബൈക്കൊരു മികച്ച തുടക്കം നൽകിയത്. നാൽപ്പത്തി ഒമ്പത് റൺസാണ് രോഹിത് നേടിയത്. നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത ഇഷാൻ കിഷനും മികച്ച പിന്തുണ നൽകി. ഒടുവിൽ ടിം ഡേവിഡും റൊമാരിയോ ഷെപ്പേർഡും കൂടി ചേർന്നാണ് മുംബൈയെ ഒരു കൂറ്റൻ സ്കോറിലേക്ക് എത്തിച്ചത്. ടിം ഡേവിഡ് ഡേവിഡ് നാൽപ്പത്തി അഞ്ച് റൺസ് എടുത്തപ്പോൾ റൊമാരിയോ ഷെപ്പേർഡ് മുപ്പത്തി ഒമ്പത് റൺസാണ് എടുത്തത്. അതും എടുത്തു പറയേണ്ടത് അവസാന ഓവറിൽ മുപ്പത്തി രണ്ട് റൺസാണ് റൊമാരിയോ ഷെപ്പേർഡ് അടിച്ചു കൂട്ടിയത്. നോർക്കയുടെ ഒറ്റ ഓവറിൽ തന്നെ കളിയെ ഒരു മുംബൈയുടെ പരിധിയിലാക്കുന്ന തരത്തിൽ സ്കോർ എത്തിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഇരുന്നൂറ്റി രണ്ടോ ഇരുന്നൂറ്റി പത്തിൽ നിൽക്കേണ്ട ഒരു സ്കോർ ഇരുന്നൂറ്റി മുപ്പത്തിലേക്ക് മുപ്പത്തിനാലിലേക്ക് എത്തിച്ചതിലൂടെ മുംബൈക്ക് വലിയ ആത്മവിശ്വാസം വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ മത്സരങ്ങളിൽ തന്നെ വലിയ തിരിച്ചടി നേരിട്ടിരുന്നതാണ് ബാറ്റിങ്ങിലെ സ്ഥിരതയില്ലായ്മ. അതൊക്കെ തന്നെ മറികടന്നുകൊണ്ടുള്ള ഒരു വമ്പൻ പ്രകടനം തന്നെയാണ് മുംബൈയുടെ ഭാഗത്തുണ്ടായിരുന്നത്. പക്ഷേ ഈ ഇത്രയും വലിയ സ്കോർ ഉണ്ടാകുമ്പോൾ പോലും ഏക നിരാശപ്പെടുത്തുന്ന കാര്യം സൂര്യകുമാർ യാദവ് പൂജ്യത്തിന് പുറത്തായി എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മടങ്ങി വരവിൽ ഒരു വമ്പൻ ഇന്നിങ്സ് തന്നെ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ രണ്ട് ബോൾ മാത്രം നേരിട്ട് അദ്ദേഹം പൂജ്യത്തിന് പുറത്തായി. ആ ഒരു കുറവ് മാത്രമാണ് മുംബൈക്കെന്ന് പറയാനുള്ളത്. മറ്റെല്ലാ കാര്യങ്ങളും ഇപ്പോൾ മുംബൈയുടെ കയ്യിലാണ് ആദ്യ പകുതിയിൽ. ഇനി ബൗളർമാർ ജസ്പ്രീത് ബുംറ ഡൽഹിയെ എറിഞ്ഞിടുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.
ശരി, ഏതായാലും ആ, മുംബൈ ഒരു വലിയ സ്കോർ ഉയർത്തുന്നു. ആ സ്കോർ ഒരു ആദ്യ വിജയത്തിന്, ഈ സീസണിലെ ഒരു വിജയ തുടക്കത്തിന് അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.